അയർലൻഡിനെ കുറിച്ചും നിരന്തരമായി മോശമായ ഭാഷയിലാണ് ട്രംപ് സംസാരിച്ചത്. അയർലൻഡും അമേരിക്കയെ ചൂഷണം ചെയ്യാൻ നടക്കുന്ന രാജ്യമാണ് എന്ന് പറഞ്ഞു. അടുത്ത നിമിഷം അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പക്ഷേ അയർലൻഡിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. തനിക്ക് അയർലൻഡിൽ ധാരാളം സ്വത്തുക്കളുള്ള കാര്യവും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് വെളിപ്പെടുത്തി. പിന്നീട് ട്രംപ് പറഞ്ഞത്, അയർലൻഡ് പോലെയുള്ള ഒരു ചെറിയ രാജ്യത്ത്, ആകെപ്പാടെ 50 ലക്ഷം ജനസംഖ്യയോ മറ്റുള്ള ഒരു രാജ്യത്തേക്ക് അമേരിക്കയിൽ എത്ര ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളാണ് അവിടെ ഇപ്പോൾ സ്ഥാപനങ്ങൾ നടത്തുന്നത് എന്നാണ്. താൻ അവിടെ ഫാർമസ്യൂട്ടിക്കൽ സ്ഥാപനങ്ങൾ നടത്താൻ പോകുന്ന ആളുകളോട്, നിങ്ങൾ അവിടേക്ക് പോകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അതൊരു നല്ല സ്ഥലം തന്നെയാണ്, മനോഹരമായ സ്ഥലമാണ് അയർലൻഡ്, അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കമ്പനി തുടങ്ങാം, പക്ഷേ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് വരുമ്പോൾ ഞാനതിന് 200% തീരുവ ഏർപ്പെടുത്തുമെന്നും നിങ്ങൾക്ക് അങ്ങനെ ഒരൊറ്റ സാധനങ്ങളും അമേരിക്കയിൽ വിൽക്കാൻ കഴിയുകയില്ല എന്നും ഞാൻ പറയുമായിരുന്നു എന്നാണ് ട്രംപ് തുറന്നടിച്ചത്. ഇതെല്ലാം കേട്ട് ഐറിഷ് പ്രധാനമന്ത്രിയായ Micheál Martin ഒന്നും പറയാനാകാതെ ഇരിക്കുകയായിരുന്നു. തുടർന്ന് മാധ്യമപ്രവർത്തകർ ട്രംപിനോട് ചോദിച്ചു, താങ്കൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ അയർലൻഡിലെ പ്രധാനമന്ത്രിയെ മുന്നിലിരുത്തിക്കൊണ്ടാണ്, അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ ഇതൊരു വലിയ വിഷമമുണ്ടാക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് വലിയ വിഷമമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല, ഇനി വിഷമമുണ്ടെങ്കിൽ തന്നെ അദ്ദേഹം അതിവിടെ പ്രകടിപ്പിക്കുകയുമില്ല എന്നാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ അപമാനിതനായി മാധ്യമങ്ങൾക്ക് മുന്നിൽ തലകുനിച്ചിരിക്കേണ്ട അവസ്ഥയാണ് അയർലൻഡിലെ പ്രധാനമന്ത്രിക്ക് വന്നത്.